ഓ, നീ ഇവിടെ നിൽക്കുമായിരുന്നു.
ഞാൻ എവിടെ നിന്നാലും അവിടെ വരുമല്ലോ.
ഓ, ഞാൻ നിന്നെ തേടി ഈ പ്രദേശം മുഴുവൻ നടന്നു.
ഏ,
വീട്ടിൽ വന്നു നിൻ്റെ വന്നപ്പോൾ വിളിച്ചിട്ട് അവിടെ ഇല്ല. ഞാൻ ചിലയെല്ലാം ഞാൻ നടന്നു, എവിടെ കാണാനാ?
എന്താ കാര്യം? ആ ആ ഇപ്പം കണ്ടില്ലേ ഇനിയിനോ?
നീ എന്നാ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഓ, ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഈ പ്രദേശമൊക്കെ ഒന്ന് വെറുതെ നോക്കിക്കൊണ്ട് നിന്ന്.
ഓ, പ്രകൃതി ഭംഗി കാണാനായിരിക്കും അല്ലേ?
പിന്നല്ലാണ്ട്.
ആ, നിനക്കിപ്പോൾ അത്
ആ, എന്താ കാര്യം പറ. എന്താ എന്നെ അന്വേഷിച്ചെന്ന് പറ.
നിനക്കിപ്പോൾ അന്വേഷിച്ചോ അന്വേഷിച്ചോ പറയാം.
ആ ആ
എനിക്ക് നീ ഒരു ഉപകാരം ചെയ്യണം.
ഞാനോ?
ഉം.
ഉപകാരം എന്ന് പറഞ്ഞാൽ ചെറുത് വല്ലതും ആണോ?
ചെറുതായാലും വലുതായാലും നിന്നെ കൊണ്ടേ സാധിക്കുകയുള്ളൂ.
ആ, അത് കൊള്ളാമല്ലോ. എന്നാൽ ഓ, എന്താ കാര്യം കേൾക്കട്ടെ. അല്ലാതെ ആദ്യമേ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ?
ആ, കാര്യം ഞാൻ ആ കാര്യം ഞാൻ പറയാം, നീ ശ്രദ്ധിച്ച് കേൾക്കണം.
ആ ആ ശ്രദ്ധിക്കുന്നൊക്കെയുണ്ട്.
ആ, എൻ്റെ എനിക്കൊരു കല്യാണം കൂടാൻ പോകണം.
ആ ആ അതിനെന്താ, പൊയ്ക്കോ.
ഏ,
അതിന് പൊക്കോ, അതിനെന്നാ കുഴപ്പം?
കല്യാണം കൂടാൻ വെറുതെ പോയാൽ പോരാ, എന്തെങ്കിലും പെണ്ണിന് കൊടുക്കണ്ടേ?
പിന്നെന്താ? ആ, അതിനെന്നാ ഇപ്പോഴത്തെ കാലത്ത് എന്തേലും എന്താ ഒരു സാരിയോ ചുരിദാറോ എന്നങ്ങനെ എന്തെങ്കിലും മേടിച്ചാൽ പോരെ?
എൻ്റെ നാത്തൂൻ്റെ മകളുടെ കല്യാണമാണ്.
ആ, അതിന്
ആ, അതിന് അവരെനിക്ക്
ആ
ഒരു സ്വർണ്ണമാല കൊണ്ടു തന്നായിരുന്നു.
എന്ന്?
എന്നെന്ന് ചോദിച്ചെന്നാൽ അതിപ്പോൾ പത്ത് മുപ്പത് വർഷമായി.
ഓ, മുപ്പത് വർഷം മുന്നേ ഒരു പവൻ്റെ സ്വർണ്ണമാല കൊണ്ട് തന്നു.
ആ, കൊണ്ടുത്തന്നു.
ആ, എന്നിട്ട്?
ഇപ്പോൾ അവർക്ക് കല്യാണം വന്നപ്പോൾ ഞാൻ കൊണ്ട് കൊടുക്കണ്ടേ? അതുപോലെ ഒരു പവൻ്റെ ഒരു മാല, ഒരു പവൻ്റെ മാലയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പവൻ തൂക്കമുള്ളൊരു സാധനം കൊണ്ട് കൊടുക്കണമല്ലോ, അതൊരു മര്യാദയല്ലേ?
ആ ആ ആ കൊടുക്കണം. ആ ആ അതതെ.
ആ, അതിന് എൻ്റെ കയ്യിലൊരു അഞ്ച് പൈസ പോലുമില്ല.
ആ, അഞ്ച് പൈസ ഇല്ലെങ്കിൽ ഇപ്പം തൽക്കാലം മര്യാദ അവിടെ മാറ്റി വെക്കുക.
അതുകൊണ്ട് ഞാൻ പറയുന്ന നീ കേൾക്ക്, കേൾക്കാനുള്ള ആ അതുകൊണ്ട് നീ എന്നാ ചെയ്യണമെന്നറിയാവോ?
ആ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ. ഉം. ആ
നിൻ്റെ കഴുത്തേ കിടക്കുന്ന സ്വർണ്ണമാലയെ അതെനിക്കൊന്ന് തരണം.
ആ ആ എന്തിന്?
വായ്പയായിട്ട് തന്നാൽ മതി.
ഈ കല്യാണത്തിന് കഴുത്തേലിട്ടുകൊണ്ട് പോകാനാണോ?
കല്യാണത്തിന് കഴുത്തേലിട്ടുകൊണ്ട് പോകാൻ ആവശ്യത്തിന് എനിക്കുണ്ട്.
ആ, പിന്നെ?
അതുകൊണ്ട് പണയം വെച്ചിട്ട് ഞാൻ കുറച്ച് കാശ് മേടിക്കുക.
ആ ആ ആ
അത് കൊണ്ടുവന്നിട്ടൊരു മാല മേടിച്ച് കൊണ്ട് ഇട്ട് കൊടുക്കുക.
ആ
എന്നിട്ട് ഞാൻ തല ഉയർത്തി പിടിച്ച് നിന്ന് എനിക്ക് കല്യാണം കൂടണം.
ആ ആ ആ ഉയ്യോ, കൂടണം.
അല്ലെങ്കിൽ പിന്നെ എൻ്റെ തല ഇങ്ങനെ കുനിഞ്ഞു പോവും.
ഉം. സ്വർണത്തിന് എന്നാ വിലയെന്നറിയാവോ?
അത് സ്വർണത്തിന് എന്നാ വിലയായാലും കുഴപ്പമില്ല, അത് ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല.
കുഴപ്പമില്ല. അഞ്ച് പൈസ കയ്യിലില്ല.
ഇല്ല,
സ്വർണത്തിൻ്റെ വില എത്രയായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓ,
കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ എത്രയായാലും എൻ്റെ കയ്യിലില്ല. ഞാൻ നിന്നിലാണ് എൻ്റെ പ്രതീക്ഷ മുഴുവനും.
ആ ഇല്ല. എന്നിൽ എന്നിൽ അത് കൊള്ളാം.
ആ,
ഉം. ആ, എൻ്റെ മാല കൊണ്ട് പണയം വെച്ചിട്ട് ചേച്ചി ചേച്ചിക്ക് ചേച്ചിയുടെ നാത്തൂൻ്റെ മോൾക്ക് ഒരു പവൻ്റെ സ്വർണം മേടിക്കണം.
മേടിക്കണം.
ആ, പറഞ്ഞാൽ മനസ്സിലായി.
പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ആ ആ ആ
തല നൂർത്തി പിടിച്ച് കല്യാണം കൂടിഞ്ഞ് വരണം. അത് കഴിയുമ്പോൾ എൻ്റെ മാലയ്ക്ക് പിന്നെ ഞാൻ എന്നാ ചെയ്യും?
നിൻ്റെ മാലയ്ക്ക് നീ എന്നാ ചെയ്യാനാ? എൻ്റെ കയ്യിൽ പൈസ കിട്ടുന്ന അനുസരിച്ച് ഞാൻ കൊണ്ട് ബാങ്കിൽ കൊണ്ടടയ്ക്കും.
ആ
ലാസ്റ്റ് കടം വീടുന്ന എത്രയാകുമ്പോൾ അന്ന് ഞാനത് തിരിച്ചെടുത്തോണ്ട് വരും.
ആ അന്ന് തിരിച്ചെടുത്ത് തരും.
തിരിച്ചു കൊണ്ട് കാലാവധി പറയാനെങ്കിൽ എൻ്റെ നോട്ടടുക്കി വെച്ചേക്കണം, അതില്ല.
കാലാവധിയൊന്നുമില്ല. ആ ആ ആ.
അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടാതിരിക്കുകയല്ലോ.
ഉം, ഉം.
അങ്ങനെയൊക്കെ കിട്ടുന്ന അന്നേരം അന്നേരം ഞാൻ ബാങ്കിൽ കൊണ്ട് അടയ്ക്കും അടയ്ക്കും.
അടയ്ക്കും. ഉം, ഉം,
എന്നിട്ട് ലാസ്റ്റാകുമ്പോൾ തുക പിന്നെ തികഞ്ഞു കഴിയുമ്പോൾ മാല ഇങ്ങെടുത്തോണ്ട് വന്ന് അതുപോലെ ഞാൻ നിന്നെ ഏൽപ്പിക്കും.
ഉം, ഉം. മേടിച്ചിട്ട് എടുത്തുകൊണ്ട് വരും. ആ, തരും തരും. ഇതേ അതിലും എത്രയോ ഭേദം. ആ നാത്തൂൻ ചേച്ചിക്ക് ഒരു പവൻ്റെ തന്നു പറഞ്ഞില്ലേ?
ആ,
ആ ഒരു പവൻ കയ്യിലില്ലേ? ഉണ്ടോ?
അത് കയ്യിലുണ്ട്.
എന്നാൽ പിന്നെ അതങ്ങ് കൊണ്ട് കൊടു.
അതുകൊണ്ട് കൊടുത്തെന്നാൽ എനിക്ക് വെറും കഴുത്തോടെ എനിക്ക് പോകാൻ പറ്റുമോ?
ഓ, അങ്ങനെ അങ്ങനെ തൽക്കാലമേ ഇപ്പോഴേ തല ഉയർത്തി പിടിച്ച് ഞെളിഞ്ഞങ്ങനെ പോകണ്ട.
ആ,
തൽക്കാലം കയ്യിലുള്ളതൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ മതി കേട്ടോ. ഏ
നീ എൻ്റെ ആഗ്രഹം നിറവേറ്റി തരണം.
അയ്യോ, അതിനുള്ള ഉത്തരവാദിത്വമൊന്നും ഒരു അയ്യോ അപേക്ഷയൊന്നും ഇവിടെ സ്വീകരിക്കുന്നില്ല കേട്ടോ.
അതെൻ്റെ ഒരു ഒരു അപേക്ഷയും കൂടെയാണ് എൻ്റെ.
ഉത്തരവാദിത്തമേ, അത്രയും വലിയ ഉത്തരവാദിത്തം, ഭാരിച്ച ഉത്തരവാദിത്തമൊന്നും ഞാൻ എടുക്കുന്നില്ല.
എടി, നീ എനിക്കൊരു ഉപകാരം ചെയ്യേ.
ഉപകാരം ഞാൻ അങ്ങനെ ഉപകാരം ചെയ്യുന്ന ആളല്ല. ഈ
എന്നാൽ കിട്ടുന്ന മാർഗം നീ പറഞ്ഞുതാ എനിക്ക്.
പറഞ്ഞു തരുന്നത് തന്നല്ലേ ഞാൻ.
അല്ല വേറെ ആരുടേലും.
വേറെ ആരുടെയിലോ? വേറെ ഇപ്പം ഇവിടെ അയൽവക്കത്തൂടെയൊക്കെ പോയാൽ എല്ലാ വീട്ടിലും കാണും പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൊട്ടും പൊടിയൊക്കെ സ്വർണം. ആരോടെങ്കിലും പോയി ചോദിച്ചു നോക്ക് തരുമോയെന്ന്. എൻ്റെ പൊന്നു ചേച്ചി, ഈ ഇപ്പോഴത്തെ സ്വർണത്തിന് ഒരു ലക്ഷം രൂപ ഒരു പവനേലെത്തി കേട്ടാ.
ഓ,
അന്നേരേ ആരോടും ചെന്ന് ചോദിക്കണ്ട.
ലക്ഷങ്ങളങ്ങനെ പവന് കൂടിക്കൊണ്ടും കുറഞ്ഞുകൊണ്ടും ഒക്കെ ഇരിക്കും.
ആ ചേച്ചി മുപ്പത് വർഷം മുന്നേ ആ ചേച്ചിക്ക് ഒരു പവൻ അവർ തന്നെങ്കിലേ അന്ന് വല്ല അയ്യായിരമോ ആറായിരമോ രൂപയൊക്കെ കാണുള്ളൂ.
ആ
അപ്പോൾ ഇന്നത്തെ വിലയ്ക്ക് ഒരു ഗ്രാം പോലും അതിന് കൊടുക്കണ്ട കേട്ടോ. അന്നത്തെ വിലയും ഇന്നത്തെ വിലയും അനുസരിച്ച് അന്നൊരു പവൻ തന്നെങ്കിൽ അത്രേ പൈസയായിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പവൻ വേണമെങ്കിലേ ഒരു പവന് ഒരു ലക്ഷം രൂപ.
എടി, അതങ്ങനെ ഒന്ന് കൊടുക്കുവാണെങ്കിൽ എനിക്ക് നല്ല ക്രെഡിറ്റ് ആകുകയല്ലേടി.
ആ അയ്യോ, ക്രെഡിറ്റ്, ആ ക്രെഡിറ്റ് വേണമെന്നുണ്ടെങ്കിലേ വേറെ മാർഗം തേടിക്കോ.
ആ,
എൻ്റെ കഴുത്തേ കിടക്കുന്നത് കൊണ്ട് കളയാൻ ഞാനേ തയ്യാറല്ല.
നീ എടി കളയേല ഞാനേ.
കളയണ്ട, തൽക്കാലം അത് തരുന്നില്ല.
ഓ, നീ ഇത്ര ദുഷ്ടയാണോടി?
അത് ഇച്ചിരി ദുഷ്ടയാണ്.
ഇച്ചിരി ഒന്നുമല്ല, ഭൂലോക ദുഷ്ടയാ.
ആ എന്നാൽ കുറേ ആ എന്നാൽ കുറേ അധികം വലിയ ദുഷ്ടയാണ്. മനസ്സിലായി കേട്ടാ.
ഇനി ഞാൻ ആരോട് ചോദിക്കും ദൈവമേ?
ആരോട് ചോദിക്കാനാ?
എനിക്ക് ഒരു മാർഗവും കാണുന്നില്ലല്ലേ.
വഴിയിലിറങ്ങി നിന്ന് ആരോടേലുമൊക്കെ ചോദിര്. ആ ആ
എനിക്ക് ആ കല്യാണം കൂടാതിരിക്കാനും പറ്റുകയില്ല.
കല്യാണം കൂടണ്ട തൽക്കാലം, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ടുപോയി കൊടുത്തിട്ട് കല്യാണം കൂട്.
ഉള്ളത് എന്നാ കൊണ്ട് കൊടുക്കട്ടെ.
ആ ഈ അതിമോഹം കൊണ്ട് നടന്നാലേ അത് ഭയങ്കര ആപത്തായി മാറും. അതുകൊണ്ട് അത് വേണ്ട കേട്ടോ.
ഓഹോ, വെറുതെ.
തൽക്കാലം.